ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aarohi Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ തന്നെ ഒരു വിറകും പണിയിൽ പെട്ടിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മളെ വീടിൻ്റെ അടുത്തുള്ളൊരു മില്ലിൽ മില്ലിൽ നിന്ന് എൻ്റെ പരിചയമുള്ള ഒരാൾ, ജിത്തേട്ടൻ്റെ വീടിൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരാൾ എന്നെ കണ്ടു. കണ്ടപ്പോൾ ഞാൻ അതിൻ്റെ ആ തോലില്ലേ, മരം വലിയ വലിയ മരങ്ങളെ തോലിങ്ങനെ ഉണ്ടാകുമ്പോൾ ഞാനതിങ്ങനെ പെറുക്കുന്നു കേട്ടോ. രാവിലെ അല്ല, ഇന്നലെ ഇന്നലെ ഞാൻ എടവണ്ണയ്ക്ക് സാധനം വാങ്ങാൻ പോയ സമയത്ത് വരുന്ന സമയത്ത് ആ തോലൊക്കെ വേണമെങ്കിൽ എടുത്തോ എന്ന് പറഞ്ഞാൽ അവിടുത്തെ മറ്റേ ഈ മരയേറ്റുന്ന ആൾക്കാർ കേട്ടോ. അപ്പം ഞാൻ അതിങ്ങനെ എടുക്കുന്ന സമയത്താണ് ഇയാൾ വന്നത്. ഇയാളുടെ വേണമെങ്കിൽ വിറകൊക്കെ ഉള്ളിൽ നിർത്തട്ടോ. അവർക്ക് ധൈര്യമായിട്ടോ. അപ്പം ഞാൻ ചോദിച്ചു എത്ര എടുത്തൂടെയൊക്കെ ചോദിച്ചു. പറഞ്ഞാൽ ആൾക്ക് വേണ്ട ഒക്കെ എടുത്തോ, ഇതൊന്ന് പാളിപ്പോയാൽ കത്തിത്തീരും, എന്നാലും ഈ മഴക്കാലത്തേക്ക് ഭയങ്കര യൂസ്ഫുള്ളായൊരു കാര്യം കേട്ടോ. പക്ഷെ നമ്മൾ തീരെ വിറക് ഇല്ലേന്നു, കുറച്ച് വിറക് ഉള്ളേന്നു. അപ്പോൾ മഴക്കാലം ആകുമ്പോഴേക്കും എന്തായാലും രണ്ട് മൂന്ന് തട്ടി വിറക് നമുക്ക് കിട്ടീന്. അപ്പോൾ രാവിലെ തന്നെ അതിൻ്റെ പണിയിലേന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ആ പണി നിൽക്കുന്നതുകൊണ്ട് കുളിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് നേരെ പോയി കുളിയും നനയൊക്കെ കഴിഞ്ഞ് ചേച്ചീൻ്റെ കുട്ടിക്ക് കുത്തിവെപ്പുണ്ട് കേട്ടോ. കാശിക്കൂട്ടനും ഉണ്ട് കേട്ടോ, രണ്ടുപേർക്കും കുത്തിവെപ്പുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും കുത്തിവെപ്പ് ഇനി ഒരു ദിവസം എടുത്താൽ ആകെ ബുദ്ധിമുട്ടാവൂലേ. അപ്പോൾ ചിത്തറിൻ്റെ വണ്ടിയിലോട്ട് പോണത്. അങ്ങനെ ഓരോ വണ്ടി പോകുമ്പോൾ എന്ന് വെച്ചാൽ കുട്ടികളൊക്കെ പാടയിൽ പെറുക്കിയെടുത്തിരുന്നു. എല്ലാവരും കൂടി പോന്നോട്ടെ വിചാരിച്ചു. എന്ന് വെച്ചാൽ അപ്പോൾ കുത്തിക്കല്ലേ, അത് കഴിഞ്ഞാൽ തിരിച്ചങ്ങോട്ട് തന്നെ പോകാനൊക്കെ വിചാരിച്ചിട്ടോ. അപ്പോൾ ചേച്ചീൻ്റെ കുട്ടിക്കുള്ളതുകൊണ്ടേ ഞാൻ കാശിക്കൂട്ടിൻ്റെ തൽക്കാലം ഇപ്പോഴത്തെ കുത്തിവെപ്പ് സ്കിപ്പ് ചെയ്തിട്ടോ, പിന്നത്തേക്ക് മാറ്റി വെച്ചു. എന്ന് വെച്ചാൽ ഇത് മുന്നത്തെയാണ്, ആ ഒരു ഡോസ് അന്ന് മരുന്നുണ്ടായിരുന്നില്ല, പിന്നെ വരിട്ടോ പറഞ്ഞ് വിട്ടതായിരുന്നു. അപ്പം ഇനിയിപ്പോൾ ഇന്നെന്തായാലും കഴിയില്ല, പിന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ.
ഇല്ല.
അപ്പോൾ ചെമ്പക്കുത്ത് ഇപ്പം ആകെ ബിൽഡിങ്ങിൻ്റെ പണി ഇറക്കണോടൊക്കെ അങ്ങനെ ഇങ്ങനെ ആക്കി കേട്ടോ. അപ്പോൾ സാധാ കുത്തിവെപ്പ് എടുക്കുന്ന സ്ഥലം ഇതല്ല, മുന്നത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. ഇത് കൊറോണ സമയത്ത് വാക്സിൻ എടുത്തിരുന്നൊരു ഏരിയയാണ് കേട്ടോ.
ഒരു
ഇപ്പോൾ ഇതാണ് കുത്തിവെപ്പ് എടുക്കുന്ന സ്ഥലം. മുന്നത്തെ കുത്തിവെപ്പ് എടുക്കുന്ന സ്ഥലം തന്നെ നമുക്ക് അത്ര സൗകര്യം പോരാ. ഇത് ഇങ്ങോട്ടും കൂടി ആക്കിയപ്പോൾ തീരെ ഇല്ല കേട്ടോ. ആകെ ഒക്കെ ഒരു ഇടുങ്ങിയ റൂമുകൾ, അതിൽ കൂടെ ഇങ്ങനെ തിങ്ങി നിരങ്ങി നടക്കുക തന്നെ. അപ്പോൾ ഞാനേ കാശിക്കുട്ടിനെ കൊണ്ട് ആദ്യം വന്നിട്ടോ. അപ്പോൾ എനിക്ക് ഓനവിടെ കൊണ്ടാക്കട്ടെ വിചാരിച്ചു. എന്നാൽ പിന്നെ എന്താ പറയുക, ചേച്ചീൻ്റെ കാർഡൊക്കെ എന്തായി നോക്കാമല്ലോ. നമ്മളാദ്യം കാർഡ് കൊടുത്തിട്ട് പിന്നെ സിസ്റ്റർമാർ വിളിക്കുകയല്ലേ ചെയ്യുക.
ഇവിടെ വരെ പോരുണ്ടോ?
അങ്ങനെയാണല്ലോ കുത്തിവയ്പ്പിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞത്. എന്തായാലും ഞാൻ ഉള്ളിലൊക്കെ കയറി ഓലെ കയ്യും കാലൊക്കെ പിടിച്ചു ചേച്ചീനെ കുറച്ച് നേരത്തെ ആക്കാൻ നോക്കിട്ടോ. എല്ലാവരും അമ്മമാർ ചെറിയ ചെറിയ കുട്ടികളെ കൊണ്ട് നിൽക്കണവരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്താ പറയുക, ചേച്ചീൻ്റെ കുട്ടിക്ക് ആദ്യത്തെ ഡോസ് ആയതുകൊണ്ട് ഒക്കെ ചെറിയ കുട്ടികളല്ലേ. അപ്പം ഞാൻ നമുക്ക് അങ്ങനെ അങ്ങോട്ട് ചെമ്പക്കുത്ത് ആ ഹോസ്പിറ്റലിൽ നിർത്താനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ തന്നെ സിസ്റ്ററോടൊക്കെ കാര്യം രണ്ട് മൂന്ന് തവണയൊക്കെ പറഞ്ഞു. ആദ്യമൊക്കെ അവർ കുറച്ച് റഫായിട്ടൊക്കെ പെരുമാറിട്ടോ. എന്നാലും സാരമില്ല, നമ്മളാവശ്യമല്ലേ, കുറച്ചൊക്കെ നമുക്ക് കണ്ടില്ല കേട്ടില്ല നടിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ കുട്ടീൻ്റെ കുത്തിവയ്പ്പ് എടുക്കുന്നത് എങ്ങോട്ടാ, ഇതിന് കുത്തിവയ്പ്പ് എടുത്ത ചേച്ചിയും കൂടിയും കരഞ്ഞു കേട്ടോ. ചേച്ചിയൊക്കെ അങ്ങനെയാണ്, മനസ്സിന് തീരെ ഒരു ഉറപ്പില്ലാത്ത ആൾക്കാരാണ്. ഞാൻ ഇങ്ങനത്തെ ഇതിലൊന്നും എനിക്ക് സങ്കടമാണ് കേട്ടോ. പക്ഷേ ഞാനങ്ങനെ കരയണത് പ്രകൃതമൊന്നുമല്ല. എന്തായാലും ഇതൊക്കെ ആവശ്യമുള്ള സാധനം തന്നെയല്ലേ. അപ്പോൾ ചേച്ചി കുട്ടി കരയുന്നതനുസരിച്ച് ചേച്ചിയും കരയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ എത്ര സൂചി ഉണ്ടായിരുന്നു? ഒന്ന്, രണ്ട്, മൂന്ന്, നാലെണ്ണം രണ്ട് കയ്യിലും രണ്ട് കാലിലൊക്കെ ഉണ്ട് തോന്നുന്നു. എന്തായാലും ഒക്കെപ്പാടെ നിൽക്കാനുള്ള കപ്പാസിറ്റി അപ്പം ഉണ്ടായിരുന്നില്ല കേട്ടോ. ചേച്ചി പറഞ്ഞു ഫോണൊക്കെ ഒന്ന് ഓഫാക്കി, കാരണം ഓൾക്ക് സങ്കടം വന്നപ്പോഴേ. അപ്പം പിന്നെ ഫോണൊക്കെ ഓഫാക്കി ഞങ്ങൾ നേരെ ചെമ്പകുത്തിലേക്ക് ഇറങ്ങി വീട്ടിലേക്കുള്ള യാത്രയിലാണ്. പക്ഷേ വീട്ടിലേക്ക് പോകുന്നില്ല. എന്താ അറിയോ, വീട്ടിലേക്ക് പോകാനേ ചേച്ചീൻ്റെ ഫോണൊക്കെ ആകെ അടിച്ചു പോയി, ഡിസ്പ്ലേ ഒക്കെ പോയി. ഈ പണ്ടത്തെ പോലെ ഒന്നുമല്ലല്ലോ ഇപ്പോഴത്തെ കുട്ടികളുടെ അവസ്ഥ അല്ലേ. പണ്ടെന്ന് പറഞ്ഞാൽ വെക്കേഷനായി കഴിഞ്ഞാൽ വെക്കേഷൻ തന്നെയല്ലേ, കളിച്ച് തിമിർത്ത് ആർത്തുല്ലസിച്ച് നടക്കുന്ന സമയമല്ലേ. ഇപ്പം അങ്ങനെയല്ലല്ലേ. ഇപ്പം ഈ ഫോണ് കൂടെ ഇങ്ങനെ ഈ കൊറോണ കാരണം ഈ കുട്ടികൾ കുറച്ച് ബുദ്ധിമുട്ടി, സത്യം തന്നെയാണ്. എന്നൊരു ഉപകാരം ഉണ്ടായി, എല്ലാ മക്കളുടെ കയ്യിലും കുഞ്ഞു മക്കളുടെ കയ്യിലും ഫോണായി, മൊബൈൽ ഫോണായി. പണ്ട് അങ്ങനെയല്ലല്ലോ. ഇപ്പം പിന്നെ ഈ മൊബൈൽ ഫോണിലേക്കാണ് സ്കൂളിലത്തെ വർക്കുകളൊക്കെ അയച്ചു കൊടുക്കണത്. എന്നിട്ട് പിന്നെ അത് അമ്മമാർ ചെയ്ത് വെച്ച വർക്ക് പിന്നെ അയച്ചു കൊടുക്കല്ലേ, അങ്ങനെ തന്നെയല്ലേ എപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ ചേച്ചിക്ക് ഫോണിപ്പോൾ നിർബന്ധമായിട്ട് ഇപ്പോൾ അതിപ്പോൾ ഫോൺ ഡിസ്പ്ലേ പോയിട്ടിപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ആയിണു. പിന്നെ വർക്ക് ഇങ്ങനെ പെൻഡിങ് ആയപ്പോഴേ ചേച്ചിക്ക് തന്നെ ഇനിയിപ്പോൾ ബുദ്ധിമുട്ടല്ലേ, പഠിക്കുന്ന കുട്ടികളല്ലേ വെച്ചിട്ടേ. അപ്പോൾ ഞാൻ ചിത്തേട്ടനെ ഒക്കെ പാടെ കൂടി എടവണ്ണയ്ക്ക് കേട്ടോ. അപ്പോൾ ചിത്തേട്ടനോട് ഫോണൊക്കെ കൊടുക്കണത്, ഞങ്ങളങ്ങനെ വണ്ടിയിലിരിക്കുകയല്ലേ. അത് കഴിഞ്ഞ് നേരെ ഇനി വീട്ടിലേക്ക് പോകാമല്ലേ എന്ന് പ്ലാനിട്ട് ഞങ്ങൾ വീട്ടിൻ്റെ അടുക്കെത്തിയില്ല. എന്നാൽ ചെമ്പക്കുത്തെത്താനായപ്പോൾ ചിത്തേട്ടൻ പറഞ്ഞു സായിട്ടിൻ്റെ കാത് കുത്തിയാലോ വെച്ചിട്ടോ. അപ്പോൾ അങ്ങനെ കാത് കുത്താൻ വേണ്ടി വരികയാണ്. അപ്പോൾ കാത് കുത്താൻ മുന്നേ നമ്മൾ മറ്റേ എന്താ ഫ്രൂട്ടില്ലേ, ഫ്രൂട്ടിയൊക്കെ വാങ്ങിയുള്ള സോപ്പിട്ട് കൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ പെൺകുട്ടിക്ക് എന്താ പറയുക, ഇപ്പോൾ കുറച്ച് നിച്ചം വെച്ചാൽ നാല് വയസ്സൊക്കെ ആവാനായില്ലേ. ഇനി അതുമല്ല, നിച്ചം വെച്ചിട്ടുണ്ടെങ്കിൽ പല വീഡിയോകളിൽ ഈ കാത് കുത്തുന്ന ഗണ്ണാണെങ്കിൽ കൂടി ആ ഞെട്ടലും കരച്ചിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഇവരത് ക്യാച്ച് ചെയ്യണം. ഈ മക്കൾ ചെറിയ ചെറിയ കാര്യം വന്നവരെ ക്യാച്ച് ചെയ്യില്ലേ. അപ്പം അങ്ങനെ ക്യാച്ച് ചെയ്ത സമയത്ത് ഓക്ക് അല്ല ഛെ അങ്ങനെ കണ്ട സമയത്ത് ഓക്കത് ഭയങ്കര പേടിയായിട്ടോ. അപ്പോൾ കണ്ടോ പതുങ്ങി പതുങ്ങിയിട്ട് പോണത്, കയ്യൊക്കെ പിടിച്ചിട്ട് വരുന്നൊന്നുമില്ല. പിന്നെ ഈ പോണ കണ്ടില്ലേ, ഇതിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്ന രംഗാട്ടോ. കാതൊന്നും കുത്തിയിട്ടില്ല, വെറുതെ അവിടെ പോയി നമ്മളെ നാ എന്താ പറയുക നാണം കെടുത്തി ഇങ്ങോട്ട് തന്നെ പോന്നു, പേടിയാണത്രേ. അത് കഴിഞ്ഞ് പിന്നെ തിരിച്ച് പോരുമ്പോൾ എ ബി സി സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങി, തിന്നാനൊക്കെ വാങ്ങി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് എത്തുമ്പോൾ കുറേ പണികളൊക്കെ ഉണ്ട്, പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അതേ ഇപ്പം നമുക്ക് പണിയെന്ന് പറയുമ്പോൾ ഇമ്പോർട്ടൻ്റ് പണി നടക്കണ വെള്ളം കൊണ്ടല്ല കേട്ടോ. വെള്ളം കൊണ്ട് തന്നെ നമ്മളെ കിണർ നമ്മളെ ചതിച്ചാശാനെ കിണറിൻ്റെ കയറൊക്കെ ഊരിപ്പോന്ന് കിടക്കുന്നുണ്ട്, അത് ഇടാൻ കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ ഈ കൊണ്ട് നിറയ്ക്കണ വെള്ളത്തിൻ്റെ ഉറവിടം എവിടെ അറിയോ? അങ്ങ് ദൂരെ ദൂരെ ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള കുറേ കുറച്ച് അടുത്ത് തന്നെയാണ് കേട്ടോ, അത്ര ദൂരമൊന്നുമില്ല. എന്നാലും നമ്മൾ പഞ്ചായത്ത് കിണറാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് ഇപ്പോൾ നമ്മൾ വെള്ളം കൊണ്ടുവരുന്നത്. ഞാൻ എന്താ അറിയോ, എനിക്കിങ്ങനെ പണികൾ ഇങ്ങനത്തെ വലിയ വലിയ പണികളൊക്കെ ഉണ്ടെങ്കിൽ ബാലൻസ് വെച്ച് വെക്കാൻ ഭയങ്കര പേടിയാണ്. പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യം വന്ന് നമുക്ക് പോകേണ്ടി വന്നാലോ, ജിത്തേട്ടൻ നീ പോവാന്ന് പറഞ്ഞാൽ എനിക്ക് പോകേണ്ടി വരും, ജിത്തേട്ടൻ്റെ വീട്ടിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ അമ്മയ്ക്ക് ഇതൊരു പണിയാവില്ലേ. അപ്പം ഞാൻ ഇങ്ങനത്തെ പണികളും തിരുമ്പലൊക്കെ ഉണ്ടെങ്കിൽ വേഗം തീർക്കാൻ നോക്കലുണ്ട് കേട്ടോ. എന്നാലും ഇപ്പോൾ ഒരുവിധം നമ്മ സമ്മതിക്കലില്ല പണിയെടുക്കാൻ. ഒന്നാമത് എനിക്കും തന്നെ വയ്യ ഗൈസ്, നടുവേദനയാണ്, നടുവേദന തന്നെ അങ്ങേ തലയാണ്. ഡോക്ടറെ കാണിച്ചിട്ടില്ല, അത് not the point, ഡോക്ടറെ കാണിക്കണം. എന്തായാലും വെള്ളത്തിന് പോകണ രംഗാട്ടേ കാണുന്നത്. വെള്ളം കുറച്ച് ദൂരം തന്നെയാണ് എന്തായാലും.
എത്ര ദൂരെയായാലും. പിന്നെ നമ്മളെ മറ്റേ ജപ്പാൻ വെള്ളമല്ലേ, അത് അത് കുടിക്കുന്നവരൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞാനത് കുടിക്കാൻ വേണ്ടി നോക്കുമ്പോൾ തുറക്കും പൈപ്പ് തുറക്കുമ്പോൾ ബ്ലീച്ചിങ് കലക്കിയ വെള്ളം. എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ബ്ലീച്ചിങ്ങിന് അളവില്ലാതെ കലക്കിയ വെള്ളം ഇനി എന്താ പറയുക, ശുദ്ധീകരിക്കാനാണല്ലോ. പക്ഷെ ബ്ലീച്ചിങ്ങിൻ്റെ അതേ വാ വെള്ളത്തിൻ്റെ കളർ തന്നെ വൈറ്റ്. അപ്പോൾ അത് കുടിക്കാനും ബുദ്ധിമുട്ട്, ഭയങ്കര സ്മെല്ല് കേട്ടോ. അപ്പോൾ നമുക്ക് ഞങ്ങളിപ്പോൾ അതുകൊണ്ട് പല്ല് പോലും തേക്കാൻ വയ്യ, അത്രയും ബുദ്ധിമുട്ടാണ്. പിന്നെ ആ വെള്ളം എങ്ങനെ കുടിക്കുക? അതുകൊണ്ട് എന്താണെന്ന് വെച്ചു പിന്നെ കുടിച്ചാൽ നമുക്ക് മനസ്സുറപ്പുണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ താഴത്ത് കിണറ്റിക്ക് പോകുന്നത് കിണറ്റാണിപ്പോൾ നമ്മളെ നാട്ടിൽ രണ്ട് പഞ്ചായത്ത് കിണറുണ്ട് കേട്ടോ. ഒന്ന് ഇതും ഒന്ന് വേറെ ഉണ്ട്. അങ്ങോട്ട് ഞാൻ പോയപ്പോൾ അതിലൊരു പൂച്ച ചാടീന്ന് പറഞ്ഞ് എന്നെ അവിടെ നിന്ന് മടക്കിയതാണ്. ആ പൂച്ച ചാടി വെള്ളത്തിൽ കിടക്കണുണ്ട്. ഇനിയിപ്പോൾ അതിനൊക്കെ എടുക്കുമ്പോഴേക്കും നേരം കുറയാൻ വേണ്ടി ഞാൻ ഈ കിണറ്റിക്ക് പോകുന്നതാട്ടോ. അപ്പോൾ വെള്ളം മുക്കുമ്പോൾ തൊട്ടിയും കയറൊന്നും നമ്മളതല്ല, അതൊക്കെ അയൽവക്കക്കാരതാണ്. ഒക്കെ സോപ്പിട്ട് കുറച്ച് നേരത്തിന് വാങ്ങിയതാണ്. നമ്മളെ നാടും നാട്ടുകാരൊക്കെ അങ്ങനെയാട്ടോ. നമുക്ക് ഓരോ കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ഉപകാരത്തിനല്ലേ ഒന്ന് സഹായിക്കാൻ. നമ്മളെ ഏരിയ ഒക്കെ മൊത്തം വീടുകളുള്ളൊരു ഏരിയയാണ്. അപ്പോൾ എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും സഹായിക്കാനൊക്കെ എല്ലാവരും സന്നദ്ധ സംഘടനയാണ്, ഛേ സന്നദ്ധരാണ്. എന്ത് വേണം വിചാരിക്കല്ലേ. അങ്ങനെ കണ്ടോ, ഞാൻ തൊട്ടിയും കയറൊക്കെ ഊരി കൊണ്ട് കൊടുത്തിട്ടോ, കൊണ്ട് കൊടുത്ത് വെള്ളം കൊണ്ട് പോവുകയാണ്. ഇനി അങ്ങനെ പോട്ടെ. ഇപ്പം ഇതിൻ്റെ ഫോ വീഡിയോഗ്രാഫർ ചാരുമോളാണ് കേട്ടോ. അറിയൊന്നുമില്ല, എന്നാലും എൻ്റെ കുട്ടി അവളൊക്കെ പിടിച്ച് തരുന്നുണ്ട് പാവം. അങ്ങനെ പിടിക്കുക അങ്ങനെ പിടിക്കുന്നൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. കണ്ടോ കയ്യൊക്കെ ഇടയ്ക്ക് കാണിക്കുന്നുണ്ട്. അവിടുന്ന് വിളിച്ചാർക്കണുണ്ട് ശരിയായോ ശരിയായോ വെച്ചിട്ട്. എനിക്കെന്ത് ശരിയായോ, ഞാൻ അങ്ങ് ദൂരെ കിടക്കല്ലേ. അപ്പോൾ കണ്ടോ ഞാൻ അവിടെ എത്തിട്ടോ. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും വന്നു ഗൈസ്. തൊട്ടിയും കയറൊക്കെ ഊരി കൊടുത്തപ്പോഴേ ഒരു ചെറിയൊരു അബദ്ധം പറ്റി. അമ്മ പറഞ്ഞു ഈ ഒരു കുടം കൂടി നിറച്ച് കളഞ്ഞു. അപ്പോൾ ഞാൻ വന്ന് വീണ്ടും ഒരു ആരുടെ ഒരു പാള അവിടെ കിടക്കണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് എടുത്തിട്ട് ഒരു പാള വെള്ളം കൂടി മുക്കട്ടെ കേട്ടോ. വെള്ളം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ എപ്പോഴും നമ്മുടെ വീട്ടിൽ കൊണ്ടുവയ്ക്കണം. പിന്നെ കൊണ്ടുപോയാൽ പിന്നെ കൊണ്ടുവയ്ക്കാൻ തുള്ളി കുടി വെള്ളം കൂടി ഇല്ലാത്തൊരവസ്ഥയിൽ മനുഷ്യൻ വന്ന് നോക്കുമ്പോൾ കുറച്ച് വെള്ളം തരുമോ ചോദിക്കുമ്പോൾ വെള്ളമില്ല എന്ന് പറയുന്ന അവസ്ഥ ആലോചിച്ച് നോക്കി, പരിതാപകരല്ലേ. അപ്പം അങ്ങനെ സിറ്റുവേഷൻ ആരും വരുത്തി വെക്കരുത് കേട്ടോ. വെള്ളം ഇനി മോട്ടറൊക്കെ അല്ലാതെ കേടുന്നുണ്ടെങ്കിൽ ആ വെള്ളം കൊണ്ടുവെക്കാൻ ശ്രമിക്കണേ. അപ്പോൾ അവിടെ ബാലേട്ടൻ ജോലിയും കഴിഞ്ഞ് ഇങ്ങനെ വരുന്നത് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ബാലേട്ടനാണ് കേട്ടത്. എല്ലാവരും ഭയങ്കര സഹകരണം കേട്ടോ. കണ്ട എല്ലാവരും മിണ്ടാനും പറയാനൊക്കെ ഭയങ്കര ഇതാണ്. ആ ബാലേട്ടനൊക്കെ എല്ലാവരും മിഠായി കുട്ടികൾക്ക് കൊടുത്തും ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ കണ്ടപ്പോൾ ബാലേട്ടൻ നിന്നൊക്കെ തന്നു കേട്ടോ. അപ്പോൾ ഈ ചാരുമോളെ കയ്യിലായിട്ട് ഓൾക്ക് അത്ര അറിയില്ല, അതുകൊണ്ട് വിചാരിച്ചു കൊടുത്ത് നോക്ക് ഫോണ് കിട്ടേണ്ടതില്ല. അങ്ങനെ വീണ്ടും വെള്ളമൊക്കെ നിറച്ചു. നമ്മളെ അയൽക്കാരി ഒരു പെണ്ണപ്പോൾ വെള്ളം മുക്കാൻ വന്നിട്ടോ. പിന്നെ ഓളോട് കണ്ടിട്ട് വർത്തമാനം പറഞ്ഞു. കാരണം നമ്മൾ എന്തെങ്കിലും ഈ താഴത്തേക്കൊക്കെ ഇങ്ങനെ ഇറങ്ങുള്ളൂ, ഫുൾ ടൈം വീട്ടിലല്ല. അത് കുട്ടികളും മക്കളൊക്കെ ചെറു ചെറുതായാലും ഗതികേട് തന്നെയാണ്. നമുക്ക് നമ്മളെ കാര്യങ്ങളൊന്നും കഴിഞ്ഞു പോവില്ല. ഞങ്ങൾ പണ്ട് പറഞ്ഞാൽ കളിക്കാൻ പോണ സ്ഥലങ്ങളൊക്കെ ഇത്. ഇപ്പോൾ പിന്നെ അതിന് ടൈം കിട്ടാതെയൊക്കെ ആയി. ഇത് കണ്ടോ വെള്ളമൊക്കെ നിറച്ചു, രണ്ട് കാലവും ഈ ചെമ്പട്ടിയും ഇതൊക്കെ നിറച്ചിട്ടു. ഇന്നത്തെ വീഡിയോ എത്ര ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Thank you.